donald trump ഉം JD വാൻസും വൈറ്റ് ഹൌസിൽ വ്ളോഡിമിർ Zelensky യുമായി നടത്തിയ രോഷാകുലമായ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുഎസിലുടനീളം ukraine അനുകൂല പ്രകടനങ്ങൾ അരങ്ങേറുകയാണ്. ന്യൂയോർക്ക്, ലോസ് ഏഞ്ചൽസ്, Boston എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ ഒത്തുകൂടി യുക്രൈന് പിന്തുണ അറിയിച്ചു. വെർമോണ്ടിലെ വൈറ്റ്സ്ഫീൽഡിൽ ukraine അനുകൂല ബോർഡുകളുമായി പ്രതിഷേധക്കാർ റോഡിൽ നിരന്നു. അവിടെയുള്ള സ്കീ റിസോർട്ടിൽ വൈസ് പ്രസിഡന്റ് വാൻസും കുടുംബവും അവധിക്കാല സന്ദർശനത്തിനെത്തിയിരുന്നു. പ്രകടനങ്ങൾ മൂലം കുടുംബം അജ്ഞാത സ്ഥലത്തേക്ക് മാറിയതായാണ് റിപ്പോർട്ട്. ഇന്നലെ നടന്ന സംഭവത്തിന് പിന്നാലെ Zelensky ക്ക് പിന്തുണയറിയിച്ച് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും രംഗത്തെത്തുന്നുണ്ട്. അതിനിടെ UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ആതിഥേയത്വം വഹിക്കുന്ന ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ukraine യുദ്ധത്തെക്കുറിച്ചുള്ള ഉച്ചകോടിയിൽ Zelensky യൂറോപ്യൻ നേതാക്കൾക്കൊപ്പം ചേരുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ലണ്ടനിലെ മീറ്റിംഗിന് മുന്നോടിയായി UK chancellor Rachel Reeves Ukrainian പ്രതിനിധിയുമായി 2.26 million pound വായ്പാ ഉടമ്പടിയിൽ ഒപ്പുവെച്ചെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്.